ഞാനിന്ന് ഞങ്ങൾക്ക് ഞാൻ വാങ്ങിച്ച ചപ്പാത്തി കേട്ടോ. അത് ചപ്പാത്തി എലൈറ്റിൻ്റെ ഒരു ചപ്പാത്തിയാണത്, ഹാഫ് കുക്ക്ഡ്. അപ്പോൾ അതും പിന്നെ ഒരു മുട്ടക്കറിയാണ് ഞാനിപ്പോൾ വയ്ക്കാൻ പോണത് കേട്ടോ. അതിന് ഞാൻ മുട്ട, സവാളയും ഉരുളക്കിഴങ്ങും പിന്നെ പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ പൊടികൾ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് ഒക്കെ ആവശ്യത്തിനുള്ളത് കേട്ടോ. മുളക് പൊടി ഞാനങ്ങനെ പറയുന്നില്ല. മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെന്താ ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത്തരം പൊടികൾ ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായി വെന്തതിന് ശേഷം ഞാൻ ഇവിടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇത്തിരി ഇഞ്ചിയുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്തിട്ട് 3 എഗ്ഗ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെ തോട് കളയാൻ വേണ്ടിയിട്ട്. ഒരു അരമുറി തേങ്ങയുടെ പാലും പിഴിഞ്ഞൊഴിച്ചു. പിന്നെ മുട്ടയും പുഴുങ്ങി തോട് കളഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കറി ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. അപ്പം ഞാൻ ആദ്യം കടുക് വറുത്തു കേട്ടോ. കടുക് വറുത്തിട്ട് അതിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ചു. ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായി മൂത്ത് വന്നപ്പോൾ ഞാനൊരു ഇത്തിരി ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടു. എന്നിട്ട് ഒരു ചെറിയ തക്കാളി എനിക്ക് സവാളയിൽ വഴറ്റാൻ പറ്റിയില്ല, കാരണം ഞാൻ സവാള പച്ചയാണല്ലോ വേവിച്ചത്. സവാള ഉരുളക്കിഴങ്ങും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാലപ്പൊടി, അങ്ങനെ എല്ലാ പൊടികളും സ്പൈസസ് എല്ലാം ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ ഉള്ളി മൂപ്പിക്കും. ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞിട്ട് തക്കാളി അപ്പം ഇതിലാണ് ഇട്ടത് കേട്ടോ. ഇതിപ്പോൾ ആയി. ഇനിയിപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിക്കാം. കറി ഇതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള ഒരു അരമുറി തേങ്ങയുടെ പാലൊഴിച്ചു കേട്ടോ. നമുക്കിത് ഇതിലേക്ക് ഇടാം. ഒറ്റ കയ്യേ ഉള്ളൂ കേട്ടോ, അതാണ്. എനിക്കവിടെ വേറൊരു പണിയുണ്ട്, അത് തന്നെ ഞാനത് അവിടെ തന്നെ വെച്ചു. പതുക്കെ ഇളക്കിയ മുട്ടയൊന്നും ഉടയാതെ അയ്യോ പതുക്കെ ഇളക്കാം. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഓക്കെ ഫൈനൽ. എങ്ങനെയുണ്ട് നമ്മുടെ മുട്ടക്കറി? അടിപൊളിയല്ലേ? കൽച്ചട്ടിയിലായാലും ശരിക്കും കാണുന്നില്ല അല്ലേ? അപ്പം ഞാനൊരു കാര്യം ചെയ്യാം.
മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്കും ഇതേപോലെ പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much. കഴിച്ചു. അപ്പം ഞങ്ങളിപ്പോൾ ഇതേ കഴിക്കാൻ പോവാം കേട്ടോ. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞത്. ഞാനും കൂടി നോക്കിയിട്ട് പറയാം കേട്ടോ. എനിക്ക് വിളമ്പുന്നുണ്ട്. കഷ്ണം ഉള്ളി എടുത്തു, കഷ്ണം സവാളയും തക്കാളിയും എല്ലാം എടുത്തു, ഉരുളക്കിഴങ്ങും എല്ലാം എടുത്തു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതാ കഴിക്കുന്നു. ഇതാ കഴിക്കട്ടെ കേട്ടോ. Okay, thank you, thank you so much. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ പട്ടയുടെയൊക്കെ ആ ടേസ്റ്റ്, പിന്നെ പെരുംജീരകത്തിൻ്റെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഉള്ളി മുപ്പിച്ചത് ഉള്ളിയുടെ ആ ടേസ്റ്റ് എല്ലാം കൂടി അടിപൊളി ടേസ്റ്റ്. Okay, thank you. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചപ്പാത്തി ഞാൻ വാങ്ങിക്കാൻ പറയില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. വല്ലപ്പോഴൊക്കെ ഒന്ന് വാങ്ങിക്കാം, കാരണം അതിലവരെന്തൊക്കെ കെമിക്കൽസാണ് ചേർക്കണതെന്ന് നമുക്കറിയില്ലല്ലോ. വല്ലപ്പോഴൊക്കെ ഒന്ന് മേടിച്ചിട്ട് ആസ്വദിക്കാം, അത്രയേ ഉള്ളൂ. Thank you so much.